إن الحمد لله نحمده ونستعينه ونستغفره ونستهدي ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസികളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഒരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളക്കര കണ്ട ഏറ്റവും വലിയ തൗഹീദിന്റെ പടനായകനായിരുന്ന മഹാനായ കെ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഒരിക്കൽ തന്റെ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രിയാണ്. അദ്ദേഹം ഒരു മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിനെ കാണുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള വ്യക്തി അങ്ങോട്ട് കടന്നു വരികയാണ്. സലാം പറഞ്ഞ് അദ്ദേഹം സംസാരം തുടങ്ങിയപ്പോ മഹാനായ കെ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ കത്തിച്ചു വെച്ചിരുന്ന ആ മണ്ണെണ്ണ വിളക്ക് അണച്ചു കളഞ്ഞു, അത് കെടുത്തി കളഞ്ഞു. എന്നിട്ട് മറ്റൊരു വിളക്കെടുത്തിട്ട് അത് കത്തിച്ചു. സ്വാഭാവികമായിക്കൊണ്ട് വന്നിട്ടുള്ള ആള് ചോദിച്ചു, എന്താണ് ഉസ്താദ് എന്നെ കണ്ടപ്പോ ഒന്നാമത്തെ വിളക്ക് അണച്ചിട്ട് രണ്ടാമത്തെ വിളക്ക് കത്തിച്ച് എന്തിനാ? അദ്ദേഹത്തിന്റെ ചോദ്യം. മഹാനായ കെ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് തിരിച്ചു പറഞ്ഞ മറുപടി, അദ്ദേഹം പറയുകയാണ്, ഞാൻ ആദ്യം ആ കത്തിച്ചു വെച്ചിരുന്ന മണ്ണെണ്ണ വിളക്കിലുള്ള മണ്ണെണ്ണ അതിന്റെ കോളേജിന്റെ ചെലവിൽ നിന്ന് എടുത്തിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഞാനപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വർക്കാണ്. താങ്കൾ വന്നിട്ടുള്ളത് തികച്ചും വ്യക്തിപരമായിക്കൊണ്ട് താങ്കളുടെ വിഷയം സംസാരിക്കാൻ വന്നതാണ്. അപ്പൊ ഞാൻ രണ്ടാമത് കത്തിച്ച വിളക്കിലുള്ള മണ്ണെണ്ണ അത് ഞാൻ എന്റെ പൈസ കൊണ്ട് വാങ്ങിയത്, എന്റെ ശമ്പളത്തിൽ നിന്ന് എടുക്കുന്ന പൈസ കൊണ്ട് ഞാൻ എന്റെ പൈസ കൊണ്ട് വാങ്ങിയിട്ടുള്ള മണ്ണെണ്ണ രണ്ടാമത് കത്തിച്ചതെന്നാണ്. സുഹൃത്തുക്കളാ, മഹാനായ കെ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് പകർന്നു നൽകുന്ന ഒരു പാഠമുണ്ട്. ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്വത്തിൽ തെല്ലുമേ കളങ്കമില്ലാതെ അതെങ്ങനെ ചെയ്യുവാൻ സാധിക്കും എന്നുള്ള ഒരു ഒരു നിലപാടിനെ കാണിച്ചു തരികയായിരുന്നു മഹാനായ കെ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി. നമ്മുടെ മുൻഗാമികൾ നമുക്ക് എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുള്ള വലിയ വലിയ മാതൃകകൾ നമുക്ക് ഒരുപാട് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ വലിയ ഒരു മാതൃകയാണ്, അതല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയ ഒരു അധ്യാപനമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അമാനത്തിനെ പാലിക്കുന്നവരാകുക എന്നുള്ളത്. നമ്മൾ കയ്യിൽ ലഭിച്ച ഉത്തരവാദിത്തത്തെ കൃത്യമായിക്കൊണ്ട് നമുക്ക് നിർവഹിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ സുഹൃത്തുക്കൾ, അവിടെയാണ് നമ്മൾ അമാനത്ത് പാലിച്ചു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും ജീവിതത്തിൽ പല നിലക്കുള്ള അമാനത്ത് ഏറ്റെടുക്കുന്ന ആളുകളാണ്, പല നിലക്കുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അത്തരത്തിൽ ഏതൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്താലും അത് ഞാൻ എങ്ങനെ റബ്ബിന്റെ പ്രീതി വെച്ചുകൊണ്ട് ചെയ്യും എന്നുള്ള ഒരു ചിന്തയും അത്തരത്തിലുള്ള സമീപനവുമാണ് വിശ്വാസിന്റെ അടുക്കൽ നിന്നും ഉണ്ടാകേണ്ടത്. കാരണം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന അധ്യാപനം തന്നെ ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നു എന്നാണ്. എങ്ങനെ? അല്ലാഹു കൽപ്പിക്കുന്നു. ഇന്നല്ലാഹ യഅ്മുറുക്കും, നിങ്ങളോട് റബ്ബ് കൽപ്പിക്കുന്നു. എന്ത് കൽപ്പിക്കുന്നു? അൻ തുഅദ്ദുൽ അമാനാത്ത്, നിങ്ങൾ അമാനത്തുകൾ നിർവഹിക്കണം എന്ന് റബ്ബിന്റെ കൽപ്പനയുണ്ട് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ റബ്ബിന്റെ കൽപ്പനയായിക്കൊണ്ട് തന്നെ അതിനെ മനസ്സിലാക്കുവാനും അങ്ങനെ ജീവിതത്തിൽ പുലർത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ അമാനത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ രണ്ട് വിഷയത്തിൽ അമാനത്തുണ്ട്, രണ്ട് നിലക്ക് അമാനത്തുണ്ട്. അമാനത്തുൻ ഫീ ഹുഖൂഖില്ല, ഒന്ന് റബ്ബിനോടുള്ള അമാനത്ത്. എന്താ റബ്ബിനോടുള്ള അമാനത്ത് പറഞ്ഞാൽ നമ്മളൊക്കെ റബ്ബിനോട് റബ്ബ് തന്നിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ദുനിയാവിൽ ജീവിച്ചുകൊണ്ടിരിക്കേണ്ടത്. തൗഹീദിന്റെ അമാനത്താണ് ഒന്നാമത്തത്, റബ്ബിനോടുള്ള അമാനത്ത്. അത് നിർബന്ധ നിർബന്ധമായിക്കൊണ്ട് നമ്മളെല്ലാവരും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നിർബന്ധമായിക്കൊണ്ടുള്ള അമാനത്താണ് തൗഹീദിലുള്ള അമാനത്ത്. തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം കാഴ്ചവെക്കുക എന്നുള്ളതാണ് റബ്ബിനോടുള്ള അമാനത്ത് എന്നുള്ളത്. ഈ ഒരു അമാനത്തിനെ കുറിച്ച് പറയേണ്ട സമയത്താണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയേണ്ടത്, ഇന്നാ അറദ്നൽ അമാനത അലസ് സമാവാതി വൽ അർളി والجبال فأبين أن يحملنها وأشفقن منها وحملها الإنسان إنه كان ظلوما جهولا. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഇന്നാ അറളനൽ അമാനത അല സമാവാതി വൽ അർദ്. ആകാശങ്ങൾക്കും ഭൂമിക്കും ഒക്കെ മുകളിലായിക്കൊണ്ട് പർവ്വതങ്ങൾക്കൊക്കെ മുകളിൽ അള്ളാഹു ഈ ഒരു തൗഹീദിന്റെ അമാനത്തിനെ, ഈ ഒരു ഹിദായത്തിന്റെ തഖ്വയുടെ അള്ളാഹുമായിക്കൊണ്ടുള്ള അമാനത്തിനെ ഏറ്റെടുത്ത് വെച്ചെടുത്തു എന്നുള്ളതാണ്. ആരൊക്കെ മുകളിൽ? പർവ്വതങ്ങൾക്ക് മുകളിൽ, ഭൂമിക്ക് മുകളിൽ, ആകാശങ്ങൾക്ക് മുകളിൽ. ഈ ഉത്തരവാദിത്വം എന്താണ് ഉത്തരവാദിത്വം? അഥവാ നന്മ ചെയ്തവന് സ്വർഗമുണ്ട്, തിന്മ ചെയ്തവന് നരകമുണ്ട് എന്ന ഒരു ബാധ്യത, ഒരു കടമ. അത് പർവ്വതങ്ങൾക്ക് വെച്ചുകൊടുത്തു, അത് ആകാശങ്ങൾക്ക് വെച്ചുകൊടുത്തു, ഭൂമിക്ക് വെച്ചുകൊടുത്തു. ഫഅബൈന അൻ യഹ്മിൽനഹ, പർവ്വതങ്ങൾ ഏറ്റെടുത്തില്ല, ഭൂമി ഏറ്റെടുത്തില്ല, ആകാശം ഏറ്റെടുത്തില്ല. ഇവരൊക്കെ ഏറ്റെടുക്കാൻ മടിച്ചു എന്നാണ് തഫ്സീറിൽ നമുക്ക് കാണാൻ പറ്റും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു ഉത്തരവാദിത്തത്തെ മലകൾക്ക് മുകളിലും പർവ്വതങ്ങൾക്ക് മുകളിലും വെച്ചു കൊടുക്കുമ്പോൾ പർവ്വതങ്ങൾ പറയാണ്, ഇക്കണ്ട കല്ലുകളൊക്കെ ഞങ്ങൾ വഹിച്ചോളാം, പ്രശ്നമൊന്നുമില്ല, അതൊന്നൊരു ഭാരമായിക്കൊണ്ട് തോന്നുന്നില്ല, പക്ഷേ റബ്ബേ നിന്റെ അമാനത്തിനെ ഏറ്റെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പർവ്വതങ്ങൾ മാറി എന്നതാണ്. ഭൂമി പറഞ്ഞു എന്നാണ്, ഇക്കണ്ട പർവ്വതങ്ങളെ അടക്കം ഞങ്ങൾ വഹിച്ചോളാം, അതൊന്നും പ്രശ്നമല്ല, പക്ഷേ നിന്റെ അമാനത്തിനെ ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്നാണ്. ആകാശങ്ങൾ പറഞ്ഞു, ഈ മേലാപ്പ്, ആകാശ മേലാപ്പിലുള്ള എല്ലാത്തിനെയും ഞങ്ങൾ വഹിച്ചോളാം, പക്ഷേ റബ്ബേ നിന്റെ അമാനത്തിനെ ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്നാണ്. വഹമലഹൽ ഇൻസാൻ, വഹമലഹൽ ഇൻസാൻ, അവിടെയാണ് മനുഷ്യനാ ഉത്തരവാദിത്തത്തെ ഏറ്റെടുക്കേണ്ടത്. അഥവാ നല്ലതുപോലെ ജീവിച്ചാൽ അവന് സ്വർഗമുണ്ട്, മോശമായിക്കൊണ്ടാണ് ജീവിതമെങ്കിൽ അവന് നരകമുണ്ട് എന്ന അമാനത്തിനെ മനുഷ്യന്മാർ അവിടെ ഏറ്റെടുക്കേണ്ടതെന്നാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്നഹു കാന ളുലൂമൻ ജഹൂല, അവൻ അതിനോട് കൂറ് പുലർത്താൻ മിക്കപ്പോഴും സാധിക്കുകയില്ല, അവൻ അതിക്രമിയായി പോകും, അവൻ വിഡ്ഢിയായി പോകും, വിവേക അവിവേകം കാണിക്കുന്നവനായി പോകുമെന്നൊക്കെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുമ്പോൾ സുഹൃത്തുക്കളെ, കുറച്ച് പ്രയാസമായിരിക്കും ഒന്നാമത്തെ അമാനത്ത് നമ്മൾ റബ്ബിനോട് പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമായിരിക്കും എന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ഒന്നാമതായിക്കൊണ്ട് വേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ അമാനത്ത് എന്നുള്ളത് അമാനത്തുൻ ഫി ഹുഖൂഖിൽ ബശർ, നമ്മൾ മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അമാനത്ത് അത് ഒരുപാടുണ്ട്, അത് ഒരുപാട് തലത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ ഏതാനും ചില തലങ്ങൾ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ സൃഷ്ടികളോടുള്ള അമാനത്താണത്. എന്താണ് ഒന്നാമത്തത്? നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തിൽ അമാനത്ത് കാണിക്കുക എന്നുള്ളതാണ്. എന്തൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്താലും കൃത്യമായി കൊണ്ട് ചെയ്യുവാൻ സാധിക്കുക എന്നുള്ളത് നമ്മൾ മനുഷ്യന്മാർ പരസ്പരമുള്ള അമാനത്തിൽ പെട്ടിട്ടുള്ള വിഷയമാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിന് ശീലം ഉണ്ടായിരുന്നു എന്നാണ്. എന്താണ്? രാത്രിയിൽ വേഷം മാറിക്കൊണ്ട് അദ്ദേഹം ജനങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കും. ഒരിക്കൽ ഭൃത്യൻ അസ്ലമൊത്തിട്ട് ഇങ്ങനെ നടക്കേണ്ട സമയത്ത് അങ്ങ് ദൂരെ മരുഭൂമിയിൽ ഒരു കൂടാരത്തിൽ വെളിച്ചം കത്തുന്നുണ്ട്, രാത്രിയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അസ്ലമിനോട് പറഞ്ഞു, നമുക്ക് ചെന്നോക്കാം, എന്താണ് വിഷയം എന്ന് അറിഞ്ഞിട്ട് വരാം, രാത്രിയിലാണ് വിളക്കെത്തേണ്ടത്, അവിടെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് രാത്രി വിളക്കണക്കാതെ പോലും നിൽക്കേണ്ടത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അസ്ലമും കൂടി ആ ഒരു കൂടാരത്തിലേക്ക് കയറി ചെല്ലുകയാണ്. ആ വീട്ടിലൊരു കൂടാരത്തിലൊരു ഉമ്മ ഉണ്ട്. ആ ഉമ്മ അടുക്കളയിൽ എന്തോ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാത്രത്തിൽ എന്തോ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചപ്പുറത്ത് കുട്ടികൾ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, കുട്ടികൾ എന്തിനാണ് കരയേണ്ടത് എന്നാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല തിരിച്ചു ആ ഒരു സ്ത്രീ തിരിച്ചു പറഞ്ഞു, കഴിക്കാൻ വീട്ടിലൊരു തുള്ളി ഭക്ഷണമില്ല, കഴിക്കാൻ ഒന്നുമില്ല, കുട്ടികൾ വിശപ്പ് കൊണ്ട് കരയാണ്. അപ്പൊ നിങ്ങൾ എന്താ പാത്രത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടത്? അത് ഞാൻ വെറുതെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, എന്തിനാ കുട്ടികളിങ്ങനെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവുമല്ലോ എന്ന് കരുതി കുറച്ചു നേരം ഇരുന്നിട്ട് ഓലങ്ങനെ വിശന്നിട്ട് ഇങ്ങനെ ഉറങ്ങിപ്പോയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുക എന്നാണ്. വന്നത് ആ നാടിന്റെ ഖലീഫയാണെന്ന സ്ത്രീ തിരിച്ചറിഞ്ഞിട്ടില്ല. ആ സ്ത്രീ അത് പറഞ്ഞപ്പോ കരഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വൃത്യൻ അസ്ലം ഒത്തിട്ട് ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. നേരെ പോകേണ്ടത് ഖജനാവിലേക്കാണ്. ഖജനാവിലേക്ക് പോയിട്ട് അവിടെ നിന്നും ഒരു ചാക്ക് ധാന്യപ്പൊടി തന്റെ ചുമലിലേന്തിയിട്ട് മറ്റൊരു പാത്രത്തിൽ മറ്റൊരു കയ്യിൽ ഒരു എണ്ണപ്പാത്രം എടുത്തുകൊണ്ട് ആ ഖജനാവിൽ നിന്നും തിരിച്ചിറങ്ങുമ്പോ ഭൃത്യൻ അസ്ലമ ചോദിക്കുന്നുണ്ട്, അത് അമീറുൽ മുഅ്മിനീൻ, അമീർ മുഅ്മിനീൻ ഖലീഫ, താങ്കളാണോ ഇതൊക്കെ പൊന്തിക്കേണ്ടത്, ഇതൊക്കെ വഹിക്കേണ്ടത് താങ്കളാണോ? ഭൃത്യനായ ഞാനല്ല, ഞാൻ പൊന്തിച്ചോളാം എന്നാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല തിരിച്ചു ചോദിക്കുകയാണ്, അതഹ്മിലു വിസ്രി യൗമൽ ഖിയാമ, അസ്ലമേ, എന്റെ എന്റെ ശിഷ്യങ്ങളായ എന്റെ അടിയാറുകളായ അതല്ലെങ്കിൽ എന്റെ പ്രജകളായ ഇവർക്ക് വന്നിട്ടുള്ള പ്രയാസത്തിന്റെ പേരിൽ നാളെ പരലോകത്ത് റബ്ബ് എന്നോട് ചോദിക്കേണ്ട സമയത്ത് അതഹ്മിലു വിസ്രി യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് എന്റെ പാപത്തിന്റെ പങ്ക് വഹിക്കുവാൻ നിനക്ക് സാധിക്കുമെന്നാണ്. അസ്ലം പറഞ്ഞു, അതുണ്ടാവില്ല, അത് പറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ പൊന്തിച്ചു കൊള്ളാന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു നാടിന്റെ ഖലീഫ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു തോളിൽ ധാന്യ ചാക്കുമേന്തിയിട്ട് ഒരു കയ്യിൽ എണ്ണപ്പാത്രം എടുത്തിട്ട് നേരെ ഇറങ്ങി നടക്കുകയാണ് ആ വീട്ടിലേക്ക്. നേരെ വീട്ടിലേക്ക് പോയി എന്ന് മാത്രമല്ല, അവിടെ കൊടുത്തു എന്ന് മാത്രമല്ല, ആ ധാന്യപ്പൊടി കൊണ്ട് റൊട്ടി ഉണ്ടാക്കി, ആ എണ്ണ ഉപയോഗിച്ച് റൊട്ടി ഉണ്ടാക്കി, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി അവരെ കഴിപ്പിച്ചിട്ടാണ് അദ്ദേഹം തിരിച്ചു പോരേണ്ടതെന്ന് അവർക്ക് കാണുവാൻ സാധിക്കും. സുഹൃത്തുക്കൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വന്നത് ആ നാടിന്റെ ഖലീഫയാണെന്ന് ആ സ്ത്രീ തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മളൊക്കെ ആലോചിച്ച് നോക്കേണ്ടത്, ആ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തിൽ ഒരു മടിയുമില്ലാതെ ഞാനൊരു രാജാവാണെന്ന് പോലും അദ്ദേഹം തോന്നിയിട്ടില്ല. നേരെ മറിച്ച് ഞാൻ അതിന്റെ ഒരു ഹുങ്ക് അദ്ദേഹം കാണിച്ചിട്ടില്ല. നേരെ മറിച്ച് എത്രത്തോളം താകുവാൻ സാധിച്ചു അത്രത്തോളം താഴ്ന്നു നിന്നുകൊണ്ട് ഒരു മഹനീയമായൊരു അമാനത്തിനെ കാണിച്ചു തരികയായിരുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ എന്തൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്, അത് എത്ര ചെറുതാണ് എങ്കിലും അത് കൃത്യമായി കൊണ്ട് നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായിക്കൊണ്ട് നമ്മൾ പരസ് മനുഷ്യന്മാർ പരസ്പരമുള്ള അമാനത്തിൽ വിടേണ്ടതാണ് നമ്മൾ സംസാരത്തിൽ വരേണ്ട അമാനത്ത്. നമുക്കറിയാം, നമ്മളോട് ഒരാൾ വന്നിട്ട് ഒരു വ്യക്തി വന്നിട്ടൊരു കാര്യം പറയാണ്, ഇന്ന കാര്യം പറഞ്ഞിട്ട് പറയാണ്, ഇത് രഹസ്യമാണ്, ഇത് ആരോടും പറയാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും പറയില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയേണ്ട വിഷയമാണ്. അത് പറഞ്ഞാൽ പ്രശ്നമാണ്, കാരണം അമാനത്തിൽ പ്രശ്നമാണെന്നൊക്കെ നമുക്ക് അറിയേണ്ട കാര്യമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ മറ്റുള്ളവർ നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യത്തിന് അത് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു നടക്കുവാൻ നമ്മൾ ന്യായം കാണാറുള്ളത് എന്താണ്? നമ്മൾ പലപ്പോഴും ന്യായം പറയും, എന്താ പറയാ, അത് എന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അതൊരു രഹസ്യമാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, അപ്പൊ പറഞ്ഞതിന് എന്താ പ്രശ്നം? റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്, ഇദാ ഹദ്ദസ റജുലു അൽ ഹദീസ സുമ്മ ഇൽതഫത ഫഹിയ അമാനത്തുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇദാ ഹദ്ദസ റജുലു അൽ ഹദീസ, നമ്മളോട് ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയേണ്ട സമയത്ത് സുമ്മ ഇൽതഫത, അത് പറയേണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല, എന്ത് ഇത് ആരോടും പറയരുതെന്നോ ഇത് രഹസ്യമാണെന്നോ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ തുമ്മൽ തഫത, അത് പറയുന്ന സമയത്ത് അദ്ദേഹം ഇടയ്ക്കിടെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ടെന്നാണ്. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ, ആരെങ്കിലും സംസാരം കേൾക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ബേജാറ് കൊണ്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട് എങ്കിൽ ഫഹിയ അമാനത്തുൻ, അത് അമാനത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടില്ല. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ വ്യക്തി വന്നിട്ടൊരു കാര്യം പറയുമ്പോൾ, ഒരു വ്യക്തി നമ്മളോട് വന്നിട്ടൊരു വിഷയം പറയേണ്ട സമയത്ത് നമുക്ക് മനസ്സിലാകുകയാണ് ആ വ്യക്തിയുടെ ആ പ്രയോഗത്തിൽ നിന്ന്, ആ ശൈലിയിൽ നിന്ന്, സംസാരത്തിന്റെ വിഷയത്തിന്റെ ഗൗരവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുകയാണ് ഇത് ഞാൻ ആരോടും പറയാൻ പറ്റാത്തതാണ്, എന്നോട് വിശ്വാസം കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുവെങ്കിൽ ഫഹിയ അമാനത്ത്, അതാണ് അമാനത്ത്, അത് അമാനത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമായിക്കൊണ്ട് ഇതിനെ നമ്മൾ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കടം വാങ്ങുമ്പോൾ അമാനത്താണ്. കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയേണ്ട വിഷയമാണ്. കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കുക എന്നുള്ള അമാനത്താണ്. പലപ്പോഴും കടം വാങ്ങുന്ന ഉഷാറ് തിരിച്ചു കൊടുക്കേണ്ട സമയത്ത് പലപ്പോഴും ഉണ്ടാകാറില്ല. കടം വാങ്ങുന്നതിനൊക്കെ കൃത്യമായ മാനദണ്ഡങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തന്നെ കിടക്കേണ്ടത് കടം എന്നുള്ള വിഷയത്തിൽ, ആയത്തുദ്ദൈൻ, കടമെന്ന വിഷയത്തിൽ ഏറ്റവും വലിയ ആയത്തുള്ളത്. അഥവാ കടം വാങ്ങിയാൽ എഴുതി വെക്കണമെന്നും സാക്ഷികൾ വേണമെന്നൊക്കെ ഇസ്ലാമിന്റെ അധ്യാപനമായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ തകർന്നിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് നിരവധിയായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് വളരെ വലിയ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടുന്ന വിഷയമാണ് കടം വാങ്ങിയാൽ, വായ്പ വാങ്ങിയാൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. മഹാനായ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു പ്രമുഖനായ താബിവര്യനാണ്. അദ്ദേഹം ഒരിക്കൽ ഷാമിലേക്ക് പോയിട്ട് ഒരു യാത്ര പോയി. ഷാമിൽ പോയിട്ട് അദ്ദേഹം ഒരു ആവശ്യത്തിന് ഒരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് അതല്ലെങ്കിൽ പരിചയപ്പെട്ട ഒരാളെ കയ്യിൽ നിന്ന് ഒരു ഒരു പേന കടം വാങ്ങി. ഇന്നത്തെ പോലത്തെ വലിയ വില കൂടിയ പെന്നൊന്നല്ല, ഒരു മുളന്തണ്ട അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പെന്നാണ്. ഒരു പേന കടം വാങ്ങിയിട്ട് അദ്ദേഹം തിരിച്ചു കൊടുക്കാൻ മറന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോന്നു. അദ്ദേഹം നാട്ടിലെത്തിയിട്ടാ കണ്ട് പടച്ചോനെ പേന തിരിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അദ്ദേഹം തിരിച്ചു പോവുകയാണ് ഷാമിലേക്ക്. ഇന്നത്തെ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല, ഒന്നുകിൽ ഒട്ടപ്പുറത്ത് അല്ലെങ്കിൽ കഴുതപ്പുറത്ത് യാത്ര ചെയ്ത് ദിവസങ്ങളോളം യാത്ര ചെയ്തിട്ട് വേണം പോകാൻ. ആ ദിവസങ്ങളോളം യാത്ര ചെയ്ത് അദ്ദേഹം തിരിച്ചു പോയിട്ട് ആ പേന തന്ന വ്യക്തിയെ കണ്ടുപിടി കണ്ടെത്തിയിട്ട് അദ്ദേഹത്തിന് അത് കൊടുത്തിട്ടാണ് അദ്ദേഹം തിരിച്ചു പോരുന്നത്. അദ്ദേഹത്തിന് പേനയാണെന്നല്ല തോന്നിയത്, നേരെ മറിച്ച് പടച്ചോനതൊരു അമാനത്താണല്ലോ എന്നുള്ള ഒരു ബോധ്യമാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ അത്തര അത്തരം ഒരു പ്രവർത്തിക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എങ്കിൽ വളരെ ഗൗരവത്തിൽ നമ്മൾ ആ വിഷയത്തെ കൂടി കാണേണ്ടതുണ്ട് എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ അമാനത്തുകളൊക്കെ മനസ്സിലാക്കേണ്ട സമയത്ത് പലപ്പോഴും ന്യായം പറയും ചിലരൊക്കെ, ഞാൻ ഉത്തരവാദിത്തത്തിന്റെ വിഷയത്തിൽ ഞാൻ അമാനത്തൊന്നും ഏറ്റെടുത്തിട്ടില്ലല്ലോ. പലപ്പോഴും പല ഞാൻ പള്ളിന്റെ സെക്രട്ടറി അല്ല, ഒരു പ്രസിഡന്റ് അല്ല, അതല്ലെങ്കിൽ ഒരു നിലക്കൊരു സംഘടനയുടെ പാർട്ടിയുടെ ഒന്നും നേതൃത്വത്തിൽ ഞാനില്ല എന്ന് പറയുമ്പോൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കേണ്ടത് അവിടെയാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. കുല്ലുക്കും റാഇ. റസൂലുള്ളാഹി പറയാണ് കുല്ലുക്കും റാഇ, നിങ്ങൾ എല്ലാവരും, കുറച്ചാളുകളല്ല, എല്ലാവരും റാഇ, എല്ലാവരും ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ആളുകളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി, തന്റെ കീഴിലുള്ളവരെ കുറിച്ച് നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടവരാണ് എല്ലാവരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ട സമയത്ത് അതെങ്ങനെയാണ് എല്ലാവരും എല്ലാവരും എങ്ങനെയാണ് ഇപ്പൊ ഒരു അമാനത്ത് ഏറ്റെടുക്കേണ്ട ആളുകളാകുക, ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ആളുകളാകുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, വറജുലു ഫീ അഹ്ലിഹി റാഇൻ വഹുവ മസ്ഊലുൻ അൻ റഇയതിഹി. ഒരു പുരുഷൻ അദ്ദേഹം തന്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ അമാനത്ത് ഏറ്റെടുത്ത വ്യക്തിയാണ്. നാളെ പരലോകത്ത് പടച്ചോന്റെ ചോദ്യത്തിന് അതിന് മറുപടി പറയേണ്ടി വരുന്ന റസൂലുള്ളാഹിയുടെ അധ്യാപനം. ഒരു കുടുംബത്തിന്റെ വിഷയത്തിൽ ആ കുടുംബനാഥൻ എന്ന നിലക്ക് ഒരു പുരുഷന് അമാനത്തുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. റബ്ബിനോടത് ചോദിച്ചിട്ട് ആ മറുപടി പറയേണ്ടി വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ കുറിച്ച് പറയുമ്പോൾ റസൂലുള്ളാഹി പറയുകയാണ്, തന്റെ മക്കളുടെ വിഷയത്തിൽ പരലോകത്ത് പടച്ചവനോട് മറുപടി പറയേണ്ടത് സ്ത്രീകളാണ്, സ്ത്രീകൾ മറുപടി പറയേണ്ടി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഇബ്നു ഉമർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അദ്ദിബ് ഇബ്നക, നിന്റെ മകനെ നീ അദബ് പഠിപ്പിക്കണം, മര്യാദ പഠിപ്പിക്കണം. ഫഇന്നക മസ്ഊലുൻ അൻ വലദിക, കാരണം മക്കളെ കുറിച്ച് മക്കൾക്ക് അദബ് പഠിപ്പിച്ചോ ഇല്ലയോ എന്ന വിഷയത്തിൽ റബ്ബിനോട് മറുപടി നാളെ പരലോകത്ത് പറയേണ്ടി വരുമെന്ന് മഹാനായ ഇബ്നു ഉമർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മാതാ അദ്ദബ്തഹു വമാദാ അല്ലംതഹു, ദീനായിക്കൊണ്ട് മകന് എന്തു വിദ്യാഭ്യാസം നൽകിയെന്ന് നാളെ പരലോകത്ത് ചോദിക്കുമെന്ന് മഹാനായ ഇബ്നു ഉമർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഒരു ഒരു മാതാപിതാക്കൾ എന്ന നിലക്ക്, രക്ഷിതാക്കൾ എന്ന നിലക്ക് ആ അമാനത്ത് ഏറ്റവും മിനിമം ഒരാൾക്ക് ഉണ്ടാകുമെന്നുള്ള വിഷയം നമ്മളെല്ലാവരും കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇത് മാത്രമല്ല, അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അധ്യാപനം എന്നുള്ളത് ഒരമാനത്താണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക എന്നുള്ളത് ഒരമാനത്താണ്. ഏതൊരു നിലക്ക് നോക്കിയാലും അമാനത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാണുവാൻ സാധിക്കും എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അമാനത്തിനെ മനസ്സിലാക്കും മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, മുനാഫിക്കുകളുടെ ലക്ഷണമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ അവിടെ എണ്ണി പറഞ്ഞൊരു വിഷയമാണ് ആയത്തുൽ മുനാഫിഖി സലാസുൻ. മുനാഫിക്കിന്റെ അടയാളം എന്നുള്ളത് മൂന്നെണ്ണാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറയുകയാണ്. ഇദാ ഹദ്ദസ കദബ, സംസാരിച്ചാൽ അവൻ കളവ് പറയും. രണ്ടാമതായി റസൂലുള്ളാഹി എണ്ണുകയാണ് വ ഇദാ വഅദ അഖ്ലഫ, അവനൊരു കരാർ ഏറ്റെടുത്താൽ ലംഘിക്കും. മൂന്നാമതായി റസൂലുള്ളാഹി പറയുകയാണ് വ ഇദാ തുമിന ഖാന, ഒരു അമാനത്തവൻ ഏറ്റെടുത്താൽ അവൻ അതിൽ വഞ്ചന കാണിക്കുന്നവനായിരിക്കുമെന്ന് മുനാഫിക്കിന്റെ ലക്ഷണമായിക്കൊണ്ട് റസൂലുള്ളാഹി പറയുമ്പോൾ, സുഹൃത്തുക്കളെ, ഈമാനുള്ളവരെന്ന നിലക്ക് ഒരു മുനാഫിക്കിന്റെ ലക്ഷണം കൊണ്ട് ജീവിക്കേണ്ടവരാകരുത് നമ്മൾ. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുവാനും സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എവിടെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഒരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകിയ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിൻ എന്ന നിലക്ക് റബ്ബ് നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും പറയാനുണ്ടാകുന്ന ഒരു അനുഗ്രഹം ഹിദായത്ത് എന്നുള്ളതാണ്. കാരണം ഈ ലോകത്ത് കോടാനുകോടി ആളുകൾ ജീവിക്കേണ്ട സമയത്തും അവർക്കൊന്നും റബ്ബ് കൊടുക്കാത്ത ഒരു ഭാഗ്യം, ഒരു തൗഫീഖ് റബ്ബ് നമുക്ക് തന്നത് അത് ഹിദായത്ത് മനസ്സിൽ ഏറ്റെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നമ്മളാരും റബ്ബിനോട് വാശി പിടിച്ചു വാങ്ങിയതല്ല ഹിദായത്ത്. റബ്ബെ എനിക്ക് ആ ഹിദായത്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചോ മറ്റോ വാങ്ങിയെടുത്തതല്ല ഹിദായത്ത്. നേരെ മറിച്ച് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യമായിക്കൊണ്ട് നമ്മളിലേക്ക് ഇട്ടു തന്നതാണ് ഹിദായത്ത് എന്നുള്ളത്. പലരും ജന്മം കൊണ്ട് തന്നെ ഈ ഒരു ഹിദായത്തിന്റെ റൂട്ടിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവും. മറ്റു ചിലർ പിന്നീട് ജീവിതത്തിന്റെ ഒരു ഒരു ഒഴുക്കിൽ അങ്ങനെ ഹിദായത്തിനെ കണ്ടെടുത്ത് അങ്ങനെ ഹിദായത്തിലേക്ക് കയറിയവരും ഉണ്ടാകും. ഏതൊ എന്തൊന്നായാലും ഹിദായത്ത് ജീവിതത്തിൽ ലഭിച്ചു എന്നുള്ളത് റബ്ബിന്റെ വലിയ തൗഫീഖായിക്കൊണ്ട് നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ അധ്യാപനം വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഉന്നതർ എന്നാണ്. ഇൻ കുൻതും മുഅ്മിനീൻ. ഈമാൻ നെഞ്ചിലുണ്ടോ, ഈമാൻ കൽബിലുണ്ടോ, പ്രവർത്തനങ്ങൾ ഈമാൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുണ്ടോ, അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഉന്നതർ, നിങ്ങളാണ് ടോപ്പ് എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമ്പോൾ നമ്മുടെ വില നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. പറഞ്ഞു വന്നത് ക്രിസ്തുമസ് ഇവിടെ അടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. കൃത്യമായിക്കൊണ്ട് വളരെ കൃത്യമായ നിലപാടുകൾ ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് കൃത്യമായിക്കൊണ്ട് തന്നെ വേണ്ടതുണ്ട്. ഒരിക്കലും ഇസ്ലാം ഒരു മതസൗഹാർദ്ദത്തെ പഠിപ്പിക്കുന്നില്ല. മതങ്ങൾ തമ്മിൽ ലയിച്ചുകൊണ്ട് പിന്നെ എന്തിനാ ഇസ്ലാം വന്നത്? എന്തിനാ റസൂലുള്ളാഹി വന്നത്? തൗഹീദിനെ പറഞ്ഞുകൊടുത്ത് ആട്ടും തുപ്പും സഹിച്ച് കുടുംബക്കാരുടെ അകറ്റ അകറ്റലുകൾ ഏറ്റെടുത്തുകൊണ്ട് ത്വായിഫിലേക്ക് പോയപ്പോ കല്ലേറുകൾ വാങ്ങിക്കൊണ്ട് എന്തിനാണ് സുഹൃത്തുക്കളെ റസൂലുള്ളാഹി അടങ്ങാറത്? എന്തിനാ? തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ. ആദർശങ്ങൾ തമ്മിലുള്ള ലയനമല്ല ഇസ്ലാം പഠിപ്പിക്കുക. അതല്ലെങ്കിൽ രണ്ട് വ്യത്യസ്തമായ മതങ്ങളുടെ തീരുമാനങ്ങൾ തമ്മിൽ ലയിക്കുന്നതല്ല മതസൗഹാർദ്ദമല്ല ഇസ്ലാമിന്റെ അധ്യാപനം. നേരെ മറിച്ച് മാനവികമായ സൗഹാർദ്ദത്തെ ഇസ്ലാം കൃത്യമായിക്കൊണ്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യത്വം എന്നുള്ള കാര്യം ഇസ്ലാം കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കി തരുന്നുണ്ട് എന്നുള്ളത് അവിടെ ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ക്രിസ്തുമസിന്റെ പ്രശ്നം, എന്താണ് അവരുടെ നിലപാടുകൾ എന്ന് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിന്റെ അധ്യാപനം എന്താ? ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ്. അള്ളാഹുവിന് മക്കളില്ല എന്ന കൃത്യമായ അധ്യാപനം സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ അവതരണ ലക്ഷ്യമായി കൊണ്ട് പഠിപ്പിച്ചപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും ഓതിയ സൂറത്തിൽ സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. ഖുർആന്റെ അവതരണ ലക്ഷ്യം പറയണം. എന്തിനാണ്? വയുന്ദിറല്ലദീന, ചിലർക്ക് താക്കീത് നൽകുവാൻ എന്നാണ്. ആർക്ക്? ആർക്കാ താക്കീത്? വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. അള്ളാഹുവിന് സന്താ അള്ളാഹുവിനൊരു സന്താനമുണ്ട്, അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് ചില താക്കീതുകൾ നൽകാനാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചത് എന്ന് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അവരെ കുറിച്ച് റബ്ബ് അതിനോട് ചേർത്ത് പറയുകയാണ്, മാ ലഹും ബിഹി മിൻ ഇൽമിൻ, അവർക്കൊരു അറിവില്ല. അവലാ ലി ആബാഇഹിം, അവരുടെ പിതാക്കൾക്കും ഒരറിവുമില്ല. കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരുടെ നാവിലൂടെ വന്ന വാക്കുണ്ടല്ലോ, അത് എത്ര വലിയ ഗൗരവമുള്ള വാക്കാണ് എന്ന് നിങ്ങൾക്കറിയുമോ? പരിശുദ്ധ ഇസ്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഇൻ യഖൂലൂന ഇല്ലാ കദിബ, അവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ ചേർത്ത് പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതേ പരിശുദ്ധ ഖുർആനിലൂടെ എന്താണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം എന്ന് പോലും പരിശുദ്ധ ഇസ്ലാം പറയുന്നു. വഖാലത്തിൻ നസാറ അൽ മസീഹു ഇബ്നുല്ലാഹ്, യേശു അള്ളാഹുവിന്റെ പുത്രനാണ് എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായി നമ്മൾ പഠിപ്പിക്കുകയാണ്. എന്താണ് അള്ളാഹുവിന് ഒരു മകനുണ്ട് എന്ന് പറയുന്നതിന്റെ ഗൗരവത്തെ കുറിച്ച് പറയുമ്പോൾ സൂറത്ത് മറിയമിലൂടെ അള്ളാഹു പറയുന്ന ചില കനപ്പെട്ട ചില ആയത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. വഖാലു ഇത്തഖദർ റഹ്മാനു വലദ, അള്ളാഹുവിന് മക്കളുണ്ട് എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, ഇത് ചില ഗൗരവകരമായ ചില സംസാരങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തകാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ, ആകാശങ്ങൾ പൊട്ടിപ്പിളരാനായിട്ടുണ്ട് അവരാ വാക്കു പറഞ്ഞതുകൊണ്ട്, ഭൂമി പിളർന്നു മാറാനായിട്ടുണ്ട്, ഭൂമി വിണ്ടുകീറാനായിട്ടുണ്ട്, പർവ്വതങ്ങൾ തകർന്നു പോകുമാറായിട്ടുണ്ട്. എന്തിനാണ് സുഹൃത്തുക്കളെ? അൻദഅഉ ലിർറഹ്മാനി വലദ, റഹ്മാനായ റബ്ബിന് ഒരു മകനുണ്ടെന്ന ഗൗരവമായ വാക്കുകൾ അവർ റബ്ബിനുമേൽ ആരോപിച്ചതുകൊണ്ട് ആകാശങ്ങൾ പൊട്ടിപ്പിളരാനായിട്ടുണ്ട്, ഭൂമി വിണ്ടുകീറാനായിട്ടുണ്ട്, പർവ്വതങ്ങൾ തകരുമാറായിട്ടുണ്ട് എന്നൊക്കെ അള്ളാഹു പറയുമ്പോ സുഹൃത്തുക്കളെ, ഒരു ചില്ലറ സംസാരമായി കൊണ്ട് നമ്മൾ ആരും ഇതിനെ കാണരുത്. ഗൗരവത്തിനുമേൽ ഗൗരവമുള്ള ചില സംസാരങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്നത്. വമാ യംബഗി ലിർറഹ്മാനി അൻ യത്തഖിദ വലദ, അള്ളാഹുവിന് മകന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റബ്ബ് അവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ആശയത്തിന് കുടചൂടുന്ന നിലപാടുകളാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഹിദായത്തിൽ നിന്നും തെറ്റിപ്പോകുന്നത് മൂന്ന് നിലക്കാണ്. മൂന്ന് നിലക്കുണ്ട്. അതിൽ ഒന്ന്, ഹിദായത്ത് നമ്മൾ ഞാൻ ഇസ്ലാമിൽ ഇല്ല എന്ന് തുറന്നു പറയാം, അത് ഹിദായത്ത് തെറ്റിപ്പോകേണ്ട വിഷയമാണ്, ഇസ്ലാം വേണ്ട എന്ന് പറയാം. അത് ഉള്ളിൽ നിന്നും അസ്ലിയായ തെറ്റിപ്പോകലാണ്. രണ്ടാമത് തെറ്റിപ്പോകൽ അതെന്താ? രണ്ടാമത്തെ തെറ്റിപ്പോകൽ അവന്റെ സംസാരങ്ങൾ കൊണ്ട് അവൻ തെറ്റിപ്പോകും, അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഹിദായത്തിൽ നിന്നും തൗഹീദിൽ നിന്നും അവൻ തെറിച്ചു പോകും സംസാരങ്ങൾ കൊണ്ട്. പലപ്പോഴും പല ആളുകൾ ന്യായം പറയാറുള്ളത്, ഞാൻ ക്രിസ്മസ് എനിക്ക് പറ്റൂല എന്നുള്ളതൊക്കെ എനിക്കറിയാം, ഞാൻ ആ പ്രവൃത്തിയിൽ അവർക്കൊരു സൗഹാർദ്ദം എന്നുള്ള നിലക്ക്, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള നിലക്ക്, ഒരു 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 നല്ല ഒരു നന്മ എന്നുള്ള നിലക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, അങ്ങനെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ എനിക്ക്, ഞാൻ അങ്ങനെ ആദർശം കൊണ്ട് തന്നെ സ്വീകരിക്കണമെന്നില്ല.
റബ്ബിന്റെ തീരുമാനങ്ങൾ സുഹൃത്തുക്കളെ വളരെ ഗൗരവമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു പറയുകയാണ്, മനുഷ്യൻ എന്നെ ചീത്ത പറയുന്നു, മനുഷ്യൻ എന്നെ തെറി പറയുന്നു. അമ്മ ശത്മുഹു ഇയ്യായ, അവൻ എന്നോട് പറയുന്ന തെറി എന്താണെന്നറിയുമോ? അവൻ എന്നെ ചീത്ത വിളിക്കുന്നത് എന്താണെന്നറിയുമോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇത്തഖദല്ലാഹു വലദ, മനുഷ്യൻ ഒരു ഒരു പുത്രനെ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന സംസാരം അവൻ നടത്തുന്നു എന്ന് പറയുകയാണ്. വ അനല്ലാഹുൽ അഹദ്, ഞാൻ അഹദായ അള്ളാഹുവാണ്. അസ്സമദ്, ഞാൻ സ്വമദായ അള്ളാഹുവാണ്. ലം അലിദ് വലം ഊലദ്, ഞാൻ ഒരാൾക്കും ജന്മം നൽകിയിട്ടില്ല. വലം ഊലദ്, ഞാൻ ജനിപ്പിക്കപ്പെട്ടവനുമല്ല. വലം യകുൻ ലീ കുഫുവൻ അഹദ്, എനിക്ക് തുല്യനായിക്കൊണ്ട് ആരുമില്ല എന്നൊക്കെ അള്ളാഹു പറയുമ്പോ എന്നെ ചീത്ത വിളിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് സുഹൃത്തുക്കളെ നമ്മൾ എങ്ങനെയാണ് മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ആശംസ പറയുക? നമ്മൾ എങ്ങനെയാണ് മനസ്സറിഞ്ഞുകൊണ്ട് ഒരു സ്റ്റാറ്റസ് വെക്കുക? ഒരു ഈമാനുള്ള വ്യക്തിക്ക് പറ്റും സുഹൃത്തുക്കളെ? നമ്മൾ ആലോചിച്ച്, നമ്മൾ ആരും വേറെ ആരും തിരുത്താനൊന്നല്ല പറയുന്നത്, നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മളോട് ചോദിക്കും, എങ്ങനെ പറ്റും നമുക്ക് ഈമാനുള്ളവരെന്ന നിലക്ക്? മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, നിങ്ങൾ എന്താണോ റബ്ബിനോട് വില കൽപ്പിക്കാത്തത് എന്ന റബ്ബിന്റെ ചോദ്യം നമ്മുടെ മനസ്സകങ്ങളിൽ ഉയരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇസ്ലാമിന്റെ നിലപാടുകൾ നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ഇസ്ലാം പ്രവചിച്ചു വെച്ചതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു വെച്ചതാണെന്നുള്ളത് ബോധ്യം നമുക്കെല്ലാവർക്കും വേണ്ടതുണ്ട്. ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളുടെ മുൻഗാമികളുടെ ഉള്ള അതേ നിലപാടുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്, അത് നിങ്ങൾ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നതാണ്. എങ്ങനെ ചാണിനു ചാണായി മുഴത്തിനു മുഴമായി നിങ്ങൾ അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കുമെന്ന്. അത്താ ലൗ ദഖലു ജുഹറ ദുബ്ബിൻ ലദഖൽതുമൂഹു, ഒരു ഉടുമ്പിന്റെ മാളത്തിൽ അവർ പ്രവേശിച്ചാൽ അതെന്തിനാണ് ചോദിക്കാൻ നിങ്ങൾ പോകില്ല, നിങ്ങൾ പോകും, അവരുടെ പിന്നാലെ നിങ്ങൾ പോകുമെന്നൊക്കെ ഇസ്ലാമിന്റെ അധ്യാപനമായിക്കൊണ്ട് നമുക്ക് അന്ത്യനാൾ അടുക്കുമ്പോൾ അങ്ങനെ സംഭവിക്കുമെന്നൊക്കെ റസൂലുള്ളാഹി പഠിപ്പിക്കുമ്പോൾ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വഹാബത്ത് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അൽ യഹൂദ വൻ നസാറ, അവർ ജൂത ക്രിസ്ത്യാനികളെയാണ് റസൂലെ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ്. അവരുടെ ബാധ പിൻപറ്റുന്നതാണ് മുഅ്മിനീങ്ങൾ. റസൂലുള്ളാഹി പറയും, തുമ്മമൻ, പിന്നെ ആരാണ്? തുമ്മമൻ, പിന്നെ ആരെയാണ് ഞാൻ പറഞ്ഞത്? അതെ, അവരെ തന്നെയാണ് എന്നൊക്കെ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ റസൂലുള്ളാഹി വളരെ ഗൗരവത്തിൽ ഇതിനൊക്കെ പഠിപ്പിക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഒരു സപ്പോർട്ട് എന്ന നിലക്ക് പോലും നമ്മൾ അതിനെ ചെയ്യുവാൻ പാടില്ല എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. എന്താ സപ്പോർട്ട് പോലും പറയാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം, മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒട്ടകത്തെ അറുത്ത വിഷയം ഉണ്ടായ സമയത്ത്, ഒട്ടകത്തിനെ അവർ മോചിത്തായി കൊണ്ട് കിട്ടിയ ആ ഒട്ടകത്തിനെ അറുക്കുന്ന സമയത്ത് ഒരു വ്യക്തിയാണ് അറുക്കേണ്ടത്, മറ്റുള്ള വ്യക്തികൾ എല്ലാവരും കൂടി അറുത്തിട്ടില്ല, ഒരൊറ്റ വ്യക്തിയാണ് അറുക്കേണ്ടത്. മറ്റുള്ളവരൊക്കെ അതിന് സപ്പോർട്ട് നിന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഫഅഖറു, അവരൊക്കെ അറുത്തു എന്ന്, അവരൊക്കെ അറുത്തു എന്നുള്ള റബ്ബിന്റെ പ്രയോഗം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അതത് ചെയ്യുന്നത് പോലെയാണ് എന്നുള്ള ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ടീമിനോട്, ഏതെങ്കിലും ഒരു ടീമിനോട് സാദൃശ്യം പാലിച്ചാൽ അവൻ അവരിൽപ്പെട്ടവനാണ് എന്നൊക്കെ പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈമാനുള്ളവരെന്ന നിലക്ക് ഒരിക്കലും അത്തരം പ്രവൃത്തികൾക്ക് ഒരു ആശംസ പോലും അറിയിക്കുവാൻ നമ്മളെന്ന നിലക്ക് നമ്മുടെ മനസ്സകങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ബോധ്യം, അനുവദിക്കരുത് എന്ന തീരുമാനം നമുക്ക് ഉണ്ടാകേ ഉണ്ടാകേണ്ടതുണ്ട്. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഖബറിടത്തെ നീ വിശാലത നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നാളെ പരലോകത്തിലേക്ക് സിറാത്തിന്റെ പാലം കടന്ന് സ്വർഗത്തിലേക്ക് അല്ല ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നടന്നു കയറാനുള്ള വിശാലമായ തൗഫീഖിനെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. നരകത്തിന്റെ ചൂടറിയുവാൻ ഒരു ദിവസം പോലും ഞങ്ങൾക്ക് പറ്റാതെ നേരെ സ്വർഗത്തിലേക്ക് ഒന്നാമതായിക്കൊണ്ട് സ്വർഗത്തിലേക്ക് നടന്നു കയറുന്ന ആളുകളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വാജിർ വാലിദൈനാ മിനന്നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിം ലിസ്സലാത്ത്.
അല്ലാഹു അക്ബർ.